യൂട്യൂബ് മുൻ CEO Susan Wojcicki അന്തരിച്ചു. ശ്വാസകോശ അർബുദം ബാധിച്ച് 2 വർഷമായി അവർ ചികിത്സയിലായിരുന്നു. അവർക്ക് 56 വയസ്സായിരുന്നു. സൂസന്റെ ഭർത്താവ് ഡെന്നിസ് ട്രോപ്പറാണ് Facebook ഇലൂടെ ഈ മരണവിവരം പുറത്തുവിട്ടത്. വികാരനിർഭരമായ ഒരു കുറിപ്പ് പങ്കുവച്ചാണ് ഡെന്നിസ് തൻ്റെ ഭാര്യയുടെ മരണവാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. 2 വർഷക്കാലം ശ്വാസകോശ അർബുദവുമായി ജീവിച്ചതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും ഞങ്ങളുടെ 5 മക്കളുടെ അമ്മയും ഇന്ന് ഞങ്ങളെ വിട്ടുപോയി. സൂസൻ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തും പങ്കാളിയും മാത്രമായിരുന്നില്ല, മിടുക്കിയും സ്നേഹനിധിയായ അമ്മയും അനേകം ആളുകൾക്ക് പ്രിയപ്പെട്ട സുഹൃത്തുമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലും ലോകത്തിലും അവളുടെ സ്വാധീനം അളവറ്റതാണ്. ഞങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുന്നു, പക്ഷേ ഞങ്ങൾ അവരോടൊപ്പം ചെലവഴിച്ച സമയത്തിന് നന്ദിയുള്ളവരാണ്. ഇതാണ് ആ കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്. വോജിസ്കിയുടെ മരണത്തിൽ അനുശോചനമറിയിച്ച് ഗൂഗിൾ മേധാവി സുന്ദർ പിച്ചൈയും രംഗത്തെത്തിയിരുന്നു. വോജിസ്കി ഗൂഗിളിൻ്റെ ചരിത്രത്തിലെ സുപ്രധാന വ്യക്തികളിൽ ഒരാളായിരുന്നുവെന്നും മികച്ച വ്യക്തിയും നേതാവും സുഹൃത്തും ആയിരുന്നുവെന്നും സുന്ദർ പിച്ചൈ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. ഗൂഗിളിനെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയാക്കി ഉയർത്തുക മാത്രമായിരുന്നില്ല അവരുടെ കർത്തവ്യം. യൂട്യൂബിനെ അടുത്ത തലമുറയിലെ സെലിബ്രിറ്റികളുടെയും ഇൻഫ്ലുവൻസർമാരുടെയും കേന്ദ്രമാക്കി മാറ്റാൻ കൂടി അവർക്ക് സാധിച്ചു. കമ്പനിയിലെ ഏറ്റവും ശക്തരായ വനിതകളിൽ ഒരാൾ കൂടിയായിട്ടാണ് അവരെ ഗൂഗിൾ കണക്കാക്കിയിരുന്നത്. 2015 ടൈം മാസികയുടെ ഏറ്റവും സ്വാധീനമുള്ള 100 ആളുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട വൊജിസ്കിയെ പിന്നീട് ടൈം മാസിക വിശേഷിപ്പിച്ചത് ഇൻ്റർനെറ്റിലെ ഏറ്റവും ശക്തയായ സ്ത്രീ എന്നായിരുന്നു. 2014 മുതൽ 2023 വരെ യൂട്യൂബിൻ്റെ CEO ആയിരുന്ന സൂസൻ വൊജിസ്കി നടപ്പാക്കിയ ഏറ്റവും വലിയ കാര്യമായിരുന്നു യൂട്യൂബ് മോണിറ്റൈസേഷൻ. യൂട്യൂബിൽ കൂടി വരുമാനം കണ്ടെത്തുന്ന യൂട്യൂബർമാർ എന്നൊരു കൂട്ടർ ഉണ്ടായത് അങ്ങനെയാണ്. ഇന്ന് ലോകം മുഴുവനുള്ള ധാരാളം പേർ ഇതുമൂലം വരുമാനം കണ്ടെത്തുന്നു. വലിയ തോതിൽ വിവരങ്ങളും വിജ്ഞാനവും പങ്കുവെച്ചുകൊണ്ട് ലോകം എമ്പാടുമുള്ള ക്രിയേറ്റർമാർക്ക് സൂസൻ തുറന്നുകൊടുത്തത് ഉപജീവനത്തിൻ്റെ, ആവിഷ്കാരത്തിൻ്റെ വലിയൊരു ലോകമാണ്. സൂസൻ വൊജിസ്കി കഴിഞ്ഞ 2 ദശാബ്ദമായി ലോകത്തിൻ്റെ സാങ്കേതിക മേഖലയ്ക്ക് നൽകിയത് വിലമതിക്കാനാകാത്ത സംഭാവനകളാണ്. 1998 സിലിക്കൺ വാലിയിലെ ഒരു വീടിൻ്റെ ഗ്യാരേജിൽ ലാറി പേജും സെർജി ബ്രിന്നും ഗൂഗിളിന് തുടക്കം കുറിക്കുമ്പോൾ അതിനു പിന്നിൽ സൂസൻ വൊജിസ്കിയുടെ പങ്കുമുണ്ടായിരുന്നു. 98 ഗൂഗിൾ തുടങ്ങാൻ ലാറി പേജിനും സെർജി ബ്രിന്നിനും തൻ്റെ ഗ്യാരേജ് വാടകയ്ക്ക് നൽകിയത് സൂസനായിരുന്നു. മാസം $1700 അന്നത്തെ വാടക. പിന്നീട് $580 ദശലക്ഷം ആസ്തിയായി ഇവരുടെ സമ്പാദ്യം വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗൂഗിളിൻ്റെ ചരിത്രത്തിലെ 16ാമത്തെ ജീവനക്കാരിയായും തുടർന്ന് ആദ്യ മാർക്കറ്റിംഗ് മാനേജരുമായി മാറിയ ആളാണ് സൂസൻ. ഗൂഗിളിൻ്റെ പരസ്യമേഖലയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചത് ഇവരാണ്. ചെറിയൊരു സ്റ്റാർട്ടപ്പായ യൂട്യൂബിനെ ഏറ്റെടുക്കണമെന്ന് 2006 നിർദ്ദേശം മുന്നോട്ട് വച്ചതും സൂസൻ തന്നെയാണ്.
പിന്നീട് ഈ തീരുമാനം ഒരു വിപ്ലവമായി മാറിയത് ലോകം കണ്ടു. യൂട്യൂബിൻ്റെ വരവ് വീഡിയോ ലോകത്തെ മാറ്റിമറിച്ചതും നമ്മൾ കണ്ടതാണ്. 2014-ൽ യൂട്യൂബിൻ്റെ CEO ആയി 2023 ഫെബ്രുവരിയിൽ രാജിവെക്കുന്നത് വരെ ആ സ്ഥാനത്ത് അവർ തുടർന്നിരുന്നു. ഈ കാലയളവിലാണ് യൂട്യൂബിന് വൻ വളർച്ച ഉണ്ടാകുന്നത്. പ്രതിമാസം 200 കോടി ഉപയോക്താക്കൾ യൂട്യൂബിനുണ്ടായിരുന്നു. 2021-ൽ 3000 കോടി ഡോളർ യൂട്യൂബ് ക്രിയേറ്റർമാർക്ക് നൽകി ഈ ലോകത്തെ ഞെട്ടിക്കുകയായിരുന്നു. 100 രാജ്യങ്ങളിലായി 80 ഭാഷകളിൽ യൂട്യൂബിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. YouTube premium, YouTube TV, shorts തുടങ്ങിയ പുതിയ സങ്കേതങ്ങൾ തുടങ്ങിയതും ഇവരുടെ കാലത്താണ്. വിദ്വേഷം, അക്രമം, തീവ്രവാദം തുടങ്ങിയ വിഷയങ്ങളിലെ വീഡിയോകൾ വളരെ കർശനമായി നിയന്ത്രിക്കുന്ന നയം ഇവരുടെ കാലത്താണ് യൂട്യൂബ് നടപ്പാക്കി തുടങ്ങിയത്. ഇന്ന് യൂട്യൂബിലൂടെ വരുമാനം നേടുന്നവർ ആരും മറക്കാൻ പാടില്ലാത്ത ഒരു പേരാണ് സൂസൻ വൊജിസ്കി എന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളെപ്പോലും വെല്ലുന്ന രീതിയിൽ യൂട്യൂബിനെ എത്തിച്ചതും അത് പലർക്കും ഒരു തൊഴിൽ മേഖലയാക്കി മാറ്റിയതും ജീവിതോപാധിയാക്കി മാറ്റിയതും സൂസൻ വൊജിസ്കിയാണ്.